ഗോവിന്ദപുരം സ്വദേശി deepak ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ ഷിംജിതയെ പോലീസ് പിടികൂടിയപ്പോൾ എല്ലാവരും സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഒരു യാത്രക്കിടെ സംഭവിച്ച ഒരു അറിയാതെ കൈതട്ടിയതിനെയാണ് shimjitha താൻ ഫേമസ് ആവാൻ വേണ്ടി വീഡിയോ പകർത്തി ചിത്രീകരിച്ച് ഒടുവിൽ ആ ജീവൻ തന്നെ നഷ്ടമായത്. ഇന്ന് ആ കുടുംബത്തിന് ആരുമില്ലാത്ത അവസ്ഥയാണ്. പക്ഷേ ഇപ്പോഴിതാ മറ്റൊരു സന്തോഷ വാർത്ത കൂടി എത്തിയിരിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഈ ഒരു വിഷയത്തിൽ shimjitha ജാമ്യത്തിന് വേണ്ടി നിരന്തരമായി പരിശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ deepak ആത്മഹത്യ ചെയ്ത കേസിൽ പ്രതി ഷിംജിതയ്ക്ക് ജാമ്യമില്ല എന്നാണ് കോടതി അറിയിച്ചിരിക്കുന്നത്. കുന്നമംഗലം ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് ജാമ്യാപേക്ഷ തള്ളിയത്. കുന്നമംഗലം പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ട് പരിശോധിച്ച ശേഷമാണ് കോടതി ജാമ്യാപേക്ഷയിൽ വിധി പറഞ്ഞത്. പ്രതി പകർത്തിയ വീഡിയോ പോസ്റ്റ് ചെയ്തതല്ലാതെ deepak മരിക്കാൻ മറ്റ് കാരണങ്ങളില്ല എന്നും പോലീസ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഷിംജിതയ്ക്ക് കുരുക്ക് വീണത്. കാരണം വളരെ സമാധാനപരമായി തന്റെ അമ്മയ്ക്കും അച്ഛനും വേണ്ടി ജീവിതം ഒഴിഞ്ഞുവെച്ച ഒരു വ്യക്തിയാണ് deepak. അദ്ദേഹം അവർക്ക് വേണ്ടി മാത്രം ജീവിച്ച വ്യക്തിയാണ്. മരിക്കാൻ മറ്റു ഒരു കാരണങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ ദീപകിന്റെ മരണം മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടാവാം എന്നുള്ള വാദമൊക്കെ പൊളിഞ്ഞിരിക്കുകയാണ്. ഇതുകൊണ്ട് മാത്രമൊന്നും അവസാനിക്കുന്നില്ല. ദീപകിന്റെ മരണത്തിന് തീർച്ചയായും ഷിംജിതയ്ക്ക് കടുത്ത ശിക്ഷ തന്നെ ലഭിക്കണമെന്നാണ് കുടുംബം ഇപ്പോഴും പറയുന്നത്. ആ ഒരു ശിക്ഷ ലഭിച്ചതിന് ശേഷം മാത്രമേ ആ കുടുംബത്തിന് എന്തെങ്കിലും നേരിയ രീതിയിൽ ഒരു ആശ്വാസമുണ്ടാകൂ. എന്തായാലും കോടതിയിൽ ജാമ്യം നിഷേധിച്ചത് ഷിംജിതയ്ക്ക് വലിയൊരു തിരിച്ചടി തന്നെയായിരുന്നു. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.